William Tyndale, Greek to English Bible translator. അദ്ദേഹത്തിന്റെ കുറ്റം: ഗ്രീക്ക് വേദപുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. വില്യം ടിൻഡൈൽ ബൈബിൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും നാൽപ്പത്തിരണ്ട് വയസ്സുള്ള തന്റെ നല്ല പ്രായത്തിൽ പരിശ്രമത്തിന്റെ ഫലമായി ജീവനോടെ കത്തിക്കപ്പെടുകയും ചെയ്തു. ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലീഷ് ബൈബിളിന്റെ പിതാവ് എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന വില്യം ടിൻഡൈൽ ബൈബിൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനുള്ള ഭാഷാ പാണ്ഡിത്യത്തിന്റെ കാരണത്താൽ വിചാരണ ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്ത ശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെടുകയുണ്ടായി. അവന്റെ കുറ്റം: അദ്ദേഹം ഗ്രീക്ക് ബൈബിൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. നിങ്ങൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു ഭാഷയിൽ നിങ്ങൾക്കൊരു ബൈബിൾ ഉണ്ടായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അധ്വാനം മൂലമാണ്. അതിൽ നിങ്ങൾ വായിക്കുന്ന പല വാക്യങ്ങളും ഗ്രീക്ക്, ഹീബ്രു എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഗ്രാഹ്യത്തിന്റെ രസം നിലനിർത്തുന്നു. ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലും ബിരുദം നേടിയ ടിൻഡെയിലിന് പുരോഹിതന്മാരുടെ ബൈബിൾ അജ്ഞത തിരുത്തുന്നതിനായി ഇംഗ്ലണ്ടിലെ സാധാരണക്കാർക്ക് പോലും ബൈബിൾ ലഭ്യമാക്കാനുള്ള ശക്തമായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ടിൻഡെയിൽ ഒരു പുരോഹിതനോട് പറഞ്ഞു, ദൈവം എന്റെ ജീവൻ ഒഴിവാക്കിയാൽ വർഷങ്ങൾ കഴിഞ്ഞാലും കലപ്പ ഓടിക്കുന്ന ഒരാൺകുട്ടിയെ ഞാൻ നയിക്കും. നിങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ തിരുവെഴുത്തുകളെ അറിയുമെന്ന്. ഇന്ന് ഹോളി ബൈബിളിന്റെ കിങ് ജെയിംസ് പതിപ്പിന്റെ തൊണ്ണൂറ് ശതമാനവും പുതുക്കിയ സ്റ്റാൻഡേർഡ് പതിപ്പിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും ടിൻഡേൽ നടത്തിയ വിവർത്തനത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭ്യമായത്. നിങ്ങൾ അറിഞ്ഞതിലും കൂടുതൽ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു നല്ല ചോദ്യം. പക്ഷേ ആ സമയത്ത് ബൈബിൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്നത് നിയമവിരുദ്ധമായിരിക്കെ തന്നെ ടിൻഡേൽ തന്റെ ദൗത്യം എങ്ങനെ നിറവേറ്റി? ബൈബിളിന്റെ ഇംഗ്ലീഷ് വിവർത്തനം ചെയ്യാൻ തനിക്ക് അധികാരം ലഭിക്കുമോ എന്ന് ബിഷപ്പ് ടൺസ്റ്റാളിനോട് ചോദിക്കാൻ അദ്ദേഹം ലണ്ടനിലേക്ക് പോയി. എന്നാൽ ബിഷപ്പ് അദ്ദേഹത്തിന്റെ അധികാരം നൽകിയില്ല. എന്നിരുന്നാലും മനുഷ്യരുടെ വിസമ്മതം ദൈവഹിതമെന്ന് പ്രകടമായി തോന്നിയത് നടപ്പിലാക്കുന്നതിൽ നിന്ന് തന്നെ തടയാൻ ടിൻഡേൽ അനുവദിച്ചില്ല.
ചില ബ്രിട്ടീഷ് വ്യാപാരികളുടെ പ്രോത്സാഹനത്തോടും പിന്തുണയോടും കൂടി തന്റെ വിവർത്തനം പൂർത്തിയാക്കാൻ യൂറോപ്പിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. തുടർന്ന് അത് അച്ചടിച്ച് ഇംഗ്ലണ്ടിലേക്ക് തിരികെ കടത്തി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ടിൻഡേൽ ജർമ്മനിയിലേക്ക് കപ്പൽ കയറി. ഹാംബർഗിൽ അദ്ദേഹം പുതിയ നിയമത്തിന്റെ വിവർത്തനം ആരംഭിച്ചു. കൊളോണിൽ കൃതി അച്ചടിക്കുന്ന ഒരു പ്രിന്റർ കണ്ടെത്തി. എന്നിരുന്നാലും ടിൻഡേലിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പ്രസ് റെയ്ഡ് നടത്തിയ നവീകരണത്തിന്റെ എതിരാളിക്ക് വന്നു. ഇതിനകം അച്ചടിച്ച പേജുകളുമായി ടിൻഡേൽ തന്നെ രക്ഷപ്പെടുകയും പുതിയ നിയമം ഉടൻ പ്രസിദ്ധീകരിക്കുവാൻ ജർമ്മൻ നഗരമായ വേംസിലേക്ക് പോകുകയും ചെയ്തു. ആറായിരം കോപ്പികൾ അച്ചടിച്ച് ഇംഗ്ലണ്ടിലേക്ക് കടത്തി. ബൈബിളുകൾ ഇല്ലാതാക്കാൻ ബിഷപ്പുമാർ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു. ബിഷപ്പ് ടൺസ്റ്റാളിന്റെ കോപ്പികൾ സെന്റ് പോൾസിൽ ആചാരപരമായി കത്തിച്ചു. കാന്റർബറി ആർച്ച് ബിഷപ്പ് അവ നശിപ്പിക്കാൻ കോപ്പികൾ വാങ്ങി. മെച്ചപ്പെട്ട പതിപ്പുകൾ അച്ചടിക്കാൻ ടിൻഡേൽ പണം ഉപയോഗിച്ചു. ആന്റ്വെർപ്പിലെ വ്യാപാരികൾക്കിടയിൽ ടിൻഡേൽ ഒളിവിൽ കഴിയുകയും പഴയ നിയമം വിവർത്തനം ചെയ്യുവാൻ തുടങ്ങുകയും ചെയ്തു. അതേസമയം രാജാവിൻ്റെ ഏജന്റുമാർ ഇംഗ്ലണ്ടിലും യൂറോപ്പിലും അദ്ദേഹത്തെ തിരഞ്ഞു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് ഇംഗ്ലണ്ടിലെ സഭയെ തകർക്കാനുള്ള യുക്തി രാജാവിന് നൽകിക്കൊണ്ട് ടിൻഡേലിന്റെ The Obedience of a Christian Man എന്ന കൃതിയുടെ ഒരു പകർപ്പ് ഹെൻറി എട്ടാമന്റെ കൈകളിലായി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൽ ടിൻഡേൽ അറസ്റ്റിലാവുകയും ബ്രസൽസിന് പുറത്തുള്ള വിൽവോർഡ് അല്ലെങ്കിൽ ഫിൽഫോർഡ് കോട്ടയിൽ ഒരു വർഷത്തിലേറെ തടവിലാവുകയും ചെയ്തു. റോമൻ കത്തോലിക്കാ സഭയുടെ അധികാരികൾ ടിൻഡേലിന്റെ പ്രവൃത്തിയെ അപലപിക്കുകയും ടിൻഡേലിന്റെ മേൽ കുറ്റമാരോപിക്കുകയും ചെയ്തു. നാൽപ്പത്തിരണ്ടുകാരനായ ടിൻഡേലിനെ ഒടുവിൽ ഒരു ഇംഗ്ലീഷുകാരൻ കണ്ടെത്തി. അവൻ തൻ്റെ സുഹൃത്താണെന്ന് നടിച്ച് പക്ഷേ അവനെ അധികാരികൾക്ക് കൈമാറി. ഒന്നര വർഷത്തെ ജയിലിൽ കിടന്ന ശേഷം വിവർത്തനത്തിന് അദ്ദേഹത്തെ വിചാരണ ചെയ്തു. വിശ്വസിച്ചതിന് മറ്റു കാര്യങ്ങൾക്കൊപ്പം പാപങ്ങളുടെ ക്ഷമയിലും സുവിശേഷത്തിൽ അർപ്പിക്കുന്ന കരുണയ്ക്ക് രക്ഷയ്ക്കും മതിയായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് ഓഗസ്റ്റിൽ ബെൽജിയത്തിലെ ഒരു ചെറിയ പട്ടണത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് ഒക്ടോബർ ആറിന് അദ്ദേഹത്തെ അപലപിക്കുകയും സ്തംഭത്തിൽ ജീവനോടെ ചുട്ടുകൊല്ലുകയും ചെയ്തു. പരസ്യമായി വധിച്ചു. തീ കൊളുത്തി മരിക്കുമ്പോൾ ടിൻഡേൽ പറഞ്ഞു, കർത്താവേ, ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ കണ്ണുകൾ തുറക്കൂ. അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചോ? അതെ. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിലെ എല്ലാ ഇടവക പള്ളികളും ഇടവകക്കാർക്ക് ഇംഗ്ലീഷ് ബൈബിളിൻ്റെ ഒരു പകർപ്പ് ലഭ്യമാക്കണമെന്ന് ഹെൻറി എട്ടാമൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഭാഗികമായി ഉത്തരം ലഭിച്ചു. ഇന്ന് ടിൻഡേലിന്റെ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണമായി ഉത്തരം ലഭിച്ചു. രാജാവിൻ്റെ കണ്ണുകൾ തുറക്കുക മാത്രമല്ല, ബൈബിൾ ഒരു സാർവത്രിക ഉപകരണമായി. എല്ലാ വിശ്വാസികളും അറിയുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന ചരിത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടതും രസകരവുമായ ഒരു ഭാഗം. ഈ മഹത്തായ ദാസൻ അക്ഷരാർത്ഥത്തിൽ തൻ്റെ ജീവിതം മൂലം സമർപ്പിച്ച അതേ മഹത്തായ പുസ്തകത്തിൽ ഗുണനിലവാരമുള്ള സമയം ചിലവഴിക്കാൻ അത് വെല്ലുവിളിയാകട്ടെ. ഇന്നൊരു ഇംഗ്ലീഷ് ബൈബിളില്ലാത്ത ലോകത്തെ സങ്കല്പിക്കാൻ പ്രയാസമാണ്. അപ്പോൾ അത്തരം തൊള്ളായിരം വിവർത്തനങ്ങൾ നിലവിലുണ്ട്. എന്നാൽ ടിൻഡെയിലിന് മുൻപ് അതൊരിക്കലും സംഭവിച്ചിട്ടില്ല. ഇംഗ്ലീഷ് ബൈബിളിൻ്റെ പിതാവെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പിൽക്കാലത്തെ ബൈബിളിൻ്റെ കിങ് ജെയിംസ് പതിപ്പിൻ്റെ എപ്പോച്ചൽ വർക്കുകൾ പ്രധാനമായും ടിൻഡെയിലിൻ്റെ വൈജ്ഞാനികവും ആക്സസ് ചെയ്യാവുന്നതുമായ വിവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇംഗ്ലീഷ് ഭാഷ പണ്ഡിതോചിതമായ ധാരണ പോലെ വികസിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ ബൈബിൾ വിവർത്തനത്തിൻ്റെ പ്രവർത്തനം ഇന്നും തുടരുന്നു. പക്ഷേ തങ്ങൾക്ക് മുന്നിൽ നിലനിന്ന അവസ്ഥയെ വെല്ലുവിളിക്കുകയും അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ മരിക്കുകയും ചെയ്ത ടിൻഡെയിലിനെ പോലുള്ള മനുഷ്യരുടെ ധൈര്യവും പ്രതിഭയും ഇല്ലാതിരുന്നുവെങ്കിൽ ഇതൊരിക്കലും സാധ്യമാകുമായിരുന്നില്ല.